സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് അല്പസമയത്തിനകം ചെങ്കോട്ടയിൽ തുടക്കമാകും. അതിഥികൾ എത്തുകയാണ്. 6000 ക്ഷണിക്കപ്പെട്ട അതിഥികളാണ് ചടങ്ങിൽ പങ്കെടുക്കുക. പാരീസ് ഒളിമ്പിക്സിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ചവർക്കും ക്ഷണമുണ്ട്. വികസിത ഭാരതം അറ്റ് 2047 എന്നതാണ് ഇത്തവണത്തെ പ്രമേയം. എല്ലാ ജനങ്ങൾക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സമൂഹ മാധ്യമത്തിലൂടെയാണ് പ്രധാനമന്ത്രി ആശംസകൾ നേർന്നത്. ഗൗതം അവിടെ തുടരുന്നുണ്ട്. ഗൗതം, അവസാനവട്ട ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ടോ? ഇപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്?
ഒരുപക്ഷെ എല്ലാവരും ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. രാജ്യം മുഴുവൻ, ലോകമെമ്പാടുമുള്ള ഭാരതീയർ ആ ഒരു ചടങ്ങ് തുടങ്ങാനായി ആവേശം നിറച്ചുകൊണ്ട്, അഭിമാനം നിറച്ചുകൊണ്ട് ഭാരതം തലയുയർത്തി നിൽക്കുന്ന ആ നിമിഷം, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കടന്നു വരുന്ന ആ സമയം, സൈന്യത്തിന്റെ വിവിധ സേനാ വിഭാഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിക്കുന്ന ആ നിമിഷം, ആ ആവേശ കാഴ്ചകൾക്കായി കാത്തിരിക്കുന്നു. ഒപ്പം തന്നെ ഗൗതം, കേരളത്തിൽ നിന്ന് 30ഓളം അതിഥികൾ എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇതേക്കുറിച്ചൊക്കെ ഒരുക്കങ്ങൾ എത്ര വരെ ആയി, എപ്പോൾ പ്രധാനമന്ത്രി എത്തും, ഇനി അവിടെ നടക്കാൻ പോകുന്ന ചടങ്ങുകൾ എന്തൊക്കെയാണ് എന്നുകൂടി ഒന്ന് വിശദീകരിക്കുമോ?
പ്രദീപ് പിള്ള പ്രധാനമന്ത്രിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ ചെങ്കോട്ടയിലേക്ക് എത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ പ്രധാനമന്ത്രി ആദ്യം സ്വീകരിക്കുന്നത് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഒപ്പം പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേട്ടും ചേർന്നാണ്. അങ്ങനെ ഇരുവരും ചേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നു. അതിനുശേഷം പിന്നീട് ഗാർഡ് ഓഫ് ഓണർ പ്രധാനമന്ത്രി പരിശോധിക്കും. മൂന്ന് സേനകളുടെയും കര, വ്യോമ, നാവിക സേനകളുടെ 24 സൈനികർ വീതമുള്ള മൂന്ന് രീതിയിൽ നിൽക്കും. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മൂന്ന് സേനകളുടെയും ഗാർഡ് ഓഫ് ഓണർ പരിശോധിക്കുന്നു. അതിനുശേഷം പിന്നീട് അദ്ദേഹം ചെങ്കോട്ടയുടെ മുകളിലേക്ക് നടന്നു കയറുകയും ദേശീയഗാനത്തിന്റെ അകമ്പടിയിൽ ഭാരതത്തിന്റെ ത്രിവർണ പതാക ഉയർത്തുകയും ചെയ്യും. ഈ സമയം 21 ഗൺ സല്യൂട്ടുണ്ട്. അതിനുശേഷമാണ് പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയ്ക്ക് മുകളിൽ നിന്നുകൊണ്ട് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. ഈ സർക്കാരിന്റെ നയങ്ങൾ, അതോടൊപ്പം തന്നെ ഭാവിയിൽ ഏത് ദിശയിലൂടെയാണ് രാഷ്ട്രം കടന്നു പോകാൻ പോകുന്നത്, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട പദ്ധതികൾ, അത്തരം പദ്ധതികൾ എല്ലാ ചെങ്കോട്ട പ്രസംഗത്തിലും പ്രഖ്യാപിക്കണം എന്നില്ല. പക്ഷേ ചില ഘട്ടങ്ങളിൽ നമുക്കറിയാം ചെങ്കോട്ടയിൽ നിന്നുകൊണ്ടാണ് ചില നിർണായകമായ പ്രഖ്യാപനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിട്ടുള്ളത്. ഉദാഹരണത്തിന് സംയുക്ത സേനാ മേധാവി ഉണ്ടാകും. അതായത് നമുക്കറിയാം, മുൻപ് സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തിയേറ്റർ കമാൻഡ് നമുക്ക് ഉണ്ടായിരുന്നില്ല. കാർഗിൽ യുദ്ധത്തിലെ യുദ്ധ കമ്മിറ്റിയുടെ, അതായത് കാർഗിൽ യുദ്ധത്തിന് ശേഷം പിന്നീട് നിലവിൽ വന്ന കാർഗിൽ റിവ്യൂ കമ്മിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന് ഈ മൂന്ന് സേനകൾക്കും ഒരു സംയുക്ത കമാൻഡ് വേണം എന്നതായിരുന്നു. അത്തരമൊരു നിർണായകമായ പ്രഖ്യാപനം അദ്ദേഹം നടത്തുന്നത് ഈ ചെങ്കോട്ട പ്രസംഗത്തിനിടയിലാണ്. അതായത് നമുക്ക് ഒരു സംയുക്ത സേനാ മേധാവി ഉണ്ടാകും എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വിവിധ കേന്ദ്ര പദ്ധതികളുടെ പ്രഖ്യാപനങ്ങൾ അദ്ദേഹം ചെങ്കോട്ടയിൽ നിന്നുകൊണ്ട് നടത്തിയിട്ടുണ്ട്. അതിനാൽ എല്ലാ ചെങ്കോട്ട പ്രസംഗത്തിലും പദ്ധതികൾ പ്രഖ്യാപിക്കണമെന്നില്ല, ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചു എന്നത് മാത്രമേ ഉള്ളൂ. അതിനാൽ ഇന്നത്തെ പ്രധാനപ്പെട്ട ചടങ്ങ് ഇതാണ്. ഏതാണ്ട് 1.5 മണിക്കൂറിനടുത്ത് പ്രധാനമന്ത്രി സംസാരിക്കും. ചിലപ്പോൾ അത് 2 മണിക്കൂർ വരെ പോയേക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ചെങ്കോട്ടയ്ക്ക് താഴേക്കെത്തി അവിടെ ഇരിക്കുന്ന കുട്ടികൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഭാരതത്തിന്റെ ത്രിവർണ്ണ പതാകയുടെ ആ നിറം അണിഞ്ഞുകൊണ്ട് 3 നിറത്തിലും യൂണിഫോം, പ്രത്യേക യൂണിഫോമുകൾ ധരിച്ച് കുട്ടികൾ ഇരിക്കാറുണ്ട്. ആ കുട്ടികളെയൊക്കെ വന്ന് കണ്ട് അദ്ദേഹം അവരോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ച് വിശിഷ്ട അതിഥികളെല്ലാം തൊഴുത് അതിനുശേഷം അദ്ദേഹം തിരികെ മടങ്ങുകയാണ്. റിപ്പബ്ലിക് ദിനം പോലെയുള്ള ഒരു വളരെ പ്രൗഢമായ ചടങ്ങ് ഡൽഹിയിൽ ഇൻഡിപെൻഡൻസ് ഡേക്കില്ല. നമുക്കറിയാം, രണ്ടും രണ്ട് രീതിയിലുള്ള ആഘോഷങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഇൻഡിപെൻഡൻസ് ഡേ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ തീർച്ചയായും 947 നമ്മുടെ രാഷ്ട്രത്തിന് ഏതാണ്ട് 78 വർഷങ്ങൾക്ക് മുൻപ് ഈ ദിനത്തിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അന്നത്തെ പ്രഥമ പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിക്കൊണ്ടാണ് രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. അതിനാലാണ് ആ ചെങ്കോട്ടയിൽ ഇപ്പോഴും ഈ ചടങ്ങുകൾ തുടർന്ന് പോകുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. എന്തായാലും 6000-ത്തോളം ആളുകൾ ഇന്നത്തെ ഈ ഒരു ചടങ്ങിന് സാക്ഷിയാകാൻ നേരിട്ട് ചെങ്കോട്ടയിലേക്ക് എത്തുന്നു. ഇതിൽ വിശിഷ്ട അതിഥികൾ വരുന്നുണ്ട്. ഒന്ന്, ഈ പാരീസ് ഒളിമ്പിക്സിലെ ഭാരതത്തിന്റെ അഭിമാന താരങ്ങൾ ഇത്തവണ 6 മെഡലുകൾ നേടിക്കൊണ്ട് ഉജ്ജ്വലമായ പ്രകടനം പാരീസിന്റെ മണ്ണിലും ഭാരതം നടത്തി. ആ കായിക താരങ്ങളെല്ലാം തിരിച്ച് ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. ഇന്നലെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ ഈ താരങ്ങളെല്ലാം കണ്ടിരുന്നു. ഇന്നിപ്പോൾ ഈ മുഴുവൻ താരങ്ങളും മെഡൽ ലഭിച്ചവരും അതല്ലാതെ മികച്ച പ്രകടനം നടത്തി നമ്മുടെ സാന്നിധ്യം പാരീസിന്റെ മണ്ണിൽ അറിയിച്ചവരുമായിട്ടുള്ള ആ താരങ്ങളെല്ലാം ഇന്നത്തെ പൊതുപരിപാടിയിലേക്ക് എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗോത്ര വിഭാഗത്തിൽപ്പെടുന്ന
ഒരു നിമിഷം, ഇതിനകം അവിടെ എത്തിയിട്ടുള്ള അതിഥികൾ, ഒപ്പം തന്നെ പ്രധാനമന്ത്രി അല്പം മുമ്പ് രാജ്ഘട്ടിൽ എത്തി രാഷ്ട്രപിതാവിൻ്റെ സമാധി സ്ഥലത്ത് പുഷ്പാർച്ചന നടത്തി. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷം ആണ് അദ്ദേഹം ഈ ചെങ്കോട്ടയിലെ പതാക ഉയർത്തുന്നതിനും തുടർന്നുള്ള പ്രസംഗത്തിനുമായി പുറപ്പെട്ടത്. രാജ്ഘട്ടിൽ പ്രധാനമന്ത്രി പുഷ്പങ്ങൾ അർപ്പിക്കുകയാണ്. ഹേറാം എന്ന് എഴുതിയിരിക്കുന്ന മഹാത്മാഗാന്ധിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പങ്ങൾ അർപ്പിച്ച് കൂപ്പുകൈകളുമായി നിൽക്കുന്ന പ്രധാനമന്ത്രിയുടെ ദൃശ്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നാണ് അദ്ദേഹം ചെങ്കോട്ടയിലേക്ക് പുറപ്പെട്ടത്. ഇതിനകം തന്നെ അവിടെ കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, ശിവരാജ് സിംഗ് ചൗഹാൻ, ഗിരിരാജ് സിംഗ്, മനോഹർ ലാൽ ഖട്ടർ, അശ്വിനി വൈഷ്ണവ്, ജി കിഷൻ റെഡ്ഡി, നിർമ്മല സീതാരാമൻ തുടങ്ങിയവർ, അതുപോലെ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തുടങ്ങിയവർ എത്തുന്ന ദൃശ്യങ്ങൾ നാം അല്പം മുമ്പ് കണ്ടിരുന്നു.
യെസ്, അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം ഇന്ന് അദ്ദേഹം എന്തായിരിക്കും പറയാൻ പോകുന്നത് എന്ന് ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ് ഓരോ ഭാരതീയനുമെന്ന് പറയേണ്ടതുണ്ട്. ഇത്രയും ധീരനായ ഒരു പ്രധാനമന്ത്രി ചരിത്രത്തിൽ ഉണ്ടോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. കാരണം ബുള്ളറ്റ് പ്രൂഫ് കവചങ്ങളൊന്നുമില്ലാതെ ആ ചെങ്കോട്ടയിൽ വന്ന് പ്രസംഗിക്കാൻ ധൈര്യം കാണിക്കുന്ന ഒരു ഭരണാധികാരി അല്ലെങ്കിൽ പ്രധാന സേവകൻ അവിടേക്ക് എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ധൈര്യത്തെ തന്നെയാണ്. അല്ലെങ്കിൽ ഭാരതം എന്ന് പറയുന്ന ഇത്രയും വലിയ അല്ലെങ്കിൽ ഇത്രയും സാംസ്കാരിക വൈവിധ്യങ്ങളുള്ള ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് യാതൊരുവിധ കവചങ്ങളും ഇല്ലാതെ അവിടേക്ക് എത്തി സാധാരണക്കാരനെ പോലെ വന്ന് ജനങ്ങളോട് സംസാരിക്കുകയും ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതോ അത് വളരെ ചെറിയൊരു കാര്യമല്ല. അതിന് അത്രയും ധൈര്യം വേണം, അല്ലെങ്കിൽ അത്രത്തോളം ഒരു മനസാന്നിധ്യമുള്ളൊരു ആൾക്ക് മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. ഇതെല്ലാം തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വ്യത്യസ്തനാക്കുന്നതെന്നും കൂടി ഈ ഒരു അവസരത്തിൽ പറയേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും. മാത്രമല്ല, അത് നൽകുന്നൊരു സന്ദേശമുണ്ട്. വലിയ സുരക്ഷാ കവചം ഒരുക്കി എത്രയെങ്കിലും വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി മുന്നിലും പിന്നിലും പോലീസും പട്ടാളവും ഒക്കെയായിട്ട് വേണമെങ്കിൽ സഞ്ചരിക്കാം. പക്ഷേ അതങ്ങനെ അതൊക്കെ ഉള്ളപ്പോൾ പോലും ഇങ്ങനെയൊരു സ്ഥലത്ത് തുറസായ മൈതാനത്ത് ഇങ്ങനെ നെഞ്ചുവിരിച്ച് നിൽക്കുമ്പോൾ അതേ പരിഹസിക്കുന്നവർക്കടക്കം നൽകുന്നൊരു സന്ദേശം ഉണ്ട്. അതായത് പേടിക്കില്ല, ഭയം എന്നുള്ളത് ഇവിടെ ഇല്ല എന്നുള്ളൊരു സന്ദേശം അത് നൽകുന്നത് അത് സുഹൃത്ത് രാഷ്ട്രങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ശത്രുക്കളാകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്കും ഒക്കെ നൽകുന്ന ഒരു സന്ദേശമാണ്. പിന്നെ
അതുമാത്രമല്ല, മൈതാനമാകെ നിറഞ്ഞിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടേക്ക് എത്തിച്ചേരും, അല്ലെങ്കിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യുമെന്ന് കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ പറയേണ്ടതുണ്ട്. അല്പസമയത്തിനകം, അധിക സമയമൊന്നും വേണ്ട പ്രധാനമന്ത്രി അവിടേക്ക് എത്താൻ. ജനം ടിവിയും സജ്ജമായിരിക്കുകയാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ. ഗൗതവും അവിടെ തുടരുന്നുണ്ട്. ഗൗതം, അവസാനവട്ട ഒരുക്കങ്ങൾ അവിടെ പൂർണ്ണമായി എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടേക്ക് എത്തുമെന്നും മനസ്സിലാവുന്നുണ്ട്.
ഒപ്പം തന്നെ ഗൗതം അവിടെ വന്നാൽ ഉള്ള ഒരു രീതി എന്താണ് കാര്യം ഗൗതം തന്നെ ചൂണ്ടിക്കാട്ടി. റിപ്പബ്ലിക് ദിന പരേഡിലാണെങ്കിൽ ഇപ്പോൾ അജിത് ഡോവൽ കടന്നു വരുന്ന ദൃശ്യങ്ങൾ അല്പം മുമ്പ് അദ്ദേഹം വന്നതാണ്, ആ ദൃശ്യമാണ് കാണുന്നത്. ഗൗതം, ഈ റിപ്പബ്ലിക് ദിന പരേഡ് എന്ന് പറയുന്നത് ഒരു കാഴ്ച തന്നെയാണ്. അതായത് ഭാരതത്തിന്റെ ശക്തി, വൈവിധ്യം, നേട്ടം, കുതിപ്പിനുള്ള ഒരുക്കം, അഭിമാന സ്തംഭങ്ങൾ ഒക്കെ അണിനിരത്തി യഥാർത്ഥത്തിൽ ഒരു ഡിസ്പ്ലേ തന്നെയാണ് റിപ്പബ്ലിക് ദിന പരേഡിൽ നടക്കുക. മാത്രമല്ല, വിദേശത്ത് നിന്ന്, വിദേശ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള രാഷ്ട്രത്തലവന്മാർ അടക്കമുള്ള അതിഥികളും ഉണ്ടാവും. എന്നാൽ ഇവിടെ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സ്വകാര്യമായ അതല്ലെങ്കിൽ കുടുംബം മാത്രമുള്ള ഒരു ആഘോഷമാണ് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നടക്കുന്നത്. രാജ്യത്തിനകത്തു നിന്നുള്ള അതിഥികളും ഒപ്പം വിവിധ സേനാ വിഭാഗങ്ങളും അണിനിരക്കുന്നു, ഗാർഡ് ഓഫ് ഓണർ നൽകുന്നു എന്നാണ്. എന്തായാലും ഗൗതം, അവിടേക്ക് പ്രധാനമന്ത്രി എത്തുമ്പോൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പ്രതിരോധത്തിന്റെ സഹമന്ത്രി സഞ്ജയ് സേത്തും പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അരമാനയും ചേർന്ന് ആയിരിക്കണം പ്രധാനമന്ത്രിയെ സ്വീകരിക്കുക. എന്ന് മാത്രമല്ല, അതിനുശേഷം ഉള്ള ചില പ്രോട്ടോകോൾ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ പ്രതിരോധ സെക്രട്ടറി ആണ് ലഫ്റ്റനന്റ് ജനറൽ ഭവനീഷ് കുമാറിനെ ഇത് പ്രധാനമന്ത്രിക്ക് പരിചയപ്പെടുക. കാരണം അദ്ദേഹം ഈ ഡൽഹി ഏരിയയുടെ ജനറൽ ഓഫീസർ കമാൻഡിംഗ് ഇൻ ചീഫാണ് ലഫ്റ്റനന്റ് ജനറൽ ഭവനീഷ് കുമാർ. അദ്ദേഹം ആണ് പ്രധാനമന്ത്രിയെ അനുഗമിച്ച് സല്യൂട്ടിംഗ് ബേസിലേക്ക് കൊണ്ടുവന്നത്. സല്യൂട്ടിംഗ് അവിടെയാണ് വിവിധ സേനാ വിഭാഗങ്ങളും ഡൽഹി പോലീസും അടങ്ങുന്ന ഗാർഡ് ഓഫ് ഓണർ അദ്ദേഹത്തിന് നൽകുന്നത്, സല്യൂട്ട് നൽകുന്നത്. ഈ സല്യൂട്ട് നൽകുന്നതിനും ഉണ്ട് ചില രീതികൾ. ഓരോ ഇതിനും 24 അംഗങ്ങളുള്ള ഒരു ഓഫീസറും 24 പേഴ്സണലും ഉള്ള ആണ്. കരസേനയിൽ നിന്ന്, നാവികസേനയിൽ നിന്ന്, വ്യോമസേനയിൽ നിന്ന്, ഡൽഹി പോലീസിൽ നിന്ന്. ഇത്തവണ ഇതിൻ്റെ ഏകോപന ചുമതല ഭാരത നാവികസേനയ്ക്കാണ്. പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം കടന്നു വരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ഉജ്ജ്വലമായ ഓർമ്മകൾ ഉണരുന്ന ഇന്ന്, സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഇന്ന്, സ്വാതന്ത്ര്യദിന ആഘോഷത്തിന് ഔപചാരികമായ തുടക്കം, ഔദ്യോഗികമായ തുടക്കം കുറിക്കാനായി ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ചെങ്കോട്ടയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തിൻ്റെ വാഹനവ്യൂഹം കടന്നു വരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 6000-ത്തോളം വിശിഷ്ട അതിഥികൾ ഇതിന് സാക്ഷ്യം വഹിക്കാനായി എത്തിച്ചേർന്ന് കഴിഞ്ഞു. ഇതിൽ കേരളത്തിൽ നിന്നും ഉണ്ട് 30ഓളം പേർ. അതുപോലെ തന്നെ ഈ ഗാർഡ് ഓഫ് ഓണർ നൽകുക, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കരസേനയുടെയും നാവികസേനയുടെയും വ്യോമസേനയുടെയും ഡൽഹി പോലീസിൻ്റെയും 24 അംഗങ്ങൾ വീതവും 24 സൈനികരും ഒരു ഓഫീസറും അടങ്ങുന്ന സംഘമാണ്. അങ്ങനെ 4 വിഭാഗങ്ങൾ ചേർന്നാണ് പ്രധാനമന്ത്രിയെ സല്യൂട്ട് ചെയ്യുക, അതുപോലെ ഗാർഡ് ഓഫ് ഓണർ നൽകുക. നാവികസേനയുടെ സല്യൂട്ട് അതല്ലെങ്കിൽ ഗാർഡ് ഓഫ് ഓണറിനെ നയിക്കുന്നത് കമാൻഡർ അരുൺകുമാർ മേത്തയാണ്. പ്രധാനമന്ത്രിയെ കാത്ത് നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അവിടെ നിൽപ്പുണ്ട്. ഒപ്പം തന്നെയുള്ളത് പ്രതിരോധ സഹമന്ത്രി. പ്രധാനമന്ത്രി വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അദ്ദേഹത്തെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേത്തും പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അരാമനയും ചേർന്നാണ് സ്വീകരിക്കുക. ഇതാ പ്രധാനമന്ത്രി വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നീല മോദി ജാക്കറ്റും തലപ്പാവും അണിഞ്ഞ് പ്രധാനമന്ത്രി കടന്നു വരികയാണ്. നമുക്ക് കാണാം, അദ്ദേഹത്തെ സ്വീകരിക്കുന്നു പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേത്ത്, പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അരമാനെ. അദ്ദേഹം അതാ സല്യൂട്ടിംഗ് ബേസിലേക്ക് നടന്ന് കയറുകയാണ് പ്രധാനമന്ത്രി.